പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ജൂൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പരീക്ഷയ്ക്കുള്ള രണ്ടാമത്തെ ടെൻറ്റേറ്റീവ് ഇത് മലയാളത്തിൽ ആദ്യമേ നിങ്ങളെ അറിയിക്കുന്നത് മുഹമ്മദ് മുബാറക് മാസ്റ്റർ എം നോട്ട്സിന് വേണ്ടി. പതിവായി W W W dot C B S Kerala dot I N സന്ദർശിക്കുക. ഈ website C B S Kerala C B S Kerala C B S Kerala dot I N എന്നുള്ള വെബ്സൈറ്റിൽ താങ്കൾക്ക് റെഗുലറായി ഇഗ്നോയുടെ എല്ലാ അപ്ഡേഷനും വന്നുകൊണ്ടേയിരിക്കും. അഡ്മിഷൻ സംബന്ധമായ, അസൈൻമെന്റ് സംബന്ധമായ, എക്സാമിനേഷൻ സംബന്ധമായ, റിസൾട്ട് സംബന്ധമായ, റീ രജിസ്ട്രേഷൻ സംബന്ധമായ, സർട്ടിഫിക്കേഷൻസ് സന്ദർഭ അനുബന്ധിച്ച എല്ലാ ഇൻഫർമേഷനും റെഗുലറായി താങ്കൾക്ക് കിട്ടാൻ നിർബന്ധമായും W W W dot C B S Centre for Behavioural Science C B S Kerala dot I N റെഗുലറായി സന്ദർശിക്കുക. ഈ ടെൻറ്റേറ്റീവ് ഡേറ്റ് ഷീറ്റ് ഇഗ്നോ പരീക്ഷയ്ക്ക് ഇനിയും രണ്ട് മാസം ഉള്ളപ്പോൾ തന്നെ, ആക്ച്വലി നമ്മൾ ഏപ്രിൽ മാസത്തിന്റെ പടിവാതിൽക്കൽ നിൽക്കുന്നു. ജൂൺ ഒന്നാം തീയതി മുതൽ പരീക്ഷ നടക്കുന്നത് ഇവിടെ രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ പതിനൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയാണ് പരീക്ഷ നടക്കുന്നത്. ടെൻറ്റേറ്റീവ് ഡേറ്റ് ഷീറ്റിനെ പറ്റി ആധികാരികമായി പറയുന്നതിന് മുമ്പ് ഒരു കാര്യം താങ്കളെ ഓർമ്മിപ്പിക്കേണ്ടത്, ഇഗ്നോ വളരെ നല്ല പ്രോഗ്രാമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇഗ്നോയിലെ കോഴ്സുകൾ അഥവാ സബ്ജക്റ്റുകൾ വളരെ ആഴത്തിൽ പഠിക്കേണ്ടതാണ്. നമ്മുടെ നാട്ടിലുള്ള യൂണിവേഴ്സിറ്റികൾ, suppose Calicut University, Kannur University, Mahatma Gandhi University, എന്തിന് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി അടക്കം ആദ്യം ഒരു കൂട്ടം പോർഷൻസ് തരും. സിലബസ് ഇന്നതാണ്, കരിക്കുലം ഇന്നതാണ് എന്ന് പറയും. എന്നിട്ട് അധ്യാപകർ രഹസ്യമായി വന്നിട്ട് ഇന്നത് പഠിച്ചാൽ മതി, ഇന്നത് പഠിച്ചാൽ മതി എന്ന്. ഞാൻ അധ്യാപകരെ അടച്ച് ആക്ഷേപിക്കുകയല്ല, റിസൾട്ട് വലുതാക്കി കാണിക്കുക എന്നുള്ള ഒരു പ്രവണത നമ്മുടെ നാട്ടിൽ ഉണ്ട്. അതിന്റെ അനന്തരഫലമാണ് എസ് എസ് എൽ സിക്കും പ്ലസ് ടുവിനും എല്ലാവരും ഫുൾ എ പ്ലസ് വാങ്ങുന്ന ഈ കാലഘട്ടം. അങ്ങനെ വരുന്ന കുട്ടികൾ നിങ്ങൾ ഒരു കാരണവശാലും ഇഗ്നോയെ ആ അർത്ഥത്തിൽ കാണരുത്. ഇത് നാഷണൽ യൂണിവേഴ്സിറ്റി സ്റ്റാൻഡേർഡ് യൂണിവേഴ്സിറ്റിയാണ്. പഠിച്ചവർക്ക് ഉറപ്പായി മാർക്ക് കിട്ടും. വെറുതെ നമ്മൾ കേസിനും ഗുലുമാലിനൊന്നും പോയിട്ട് ഒരു കാര്യവുമില്ല എന്ന് കൃത്യമായി മനസ്സിലാക്കുക. ഏറ്റവും ആധികാരികമായിട്ടുള്ള ഈ ഇൻഫർമേഷൻസ് തരുന്നത് മുപ്പത്തി ഒന്ന് കൊല്ലത്തെ അധ്യാപന ജീവിതവും ഇരുപത്തിരണ്ട് കൊല്ലത്തിൽ കൂടുതൽ ഇഗ്നോയിൽ പ്രവൃത്തി പരിചയമുള്ള മുഹമ്മദ് മുബാറക് മാസ്റ്റർ നൽകുന്ന എം നോട്ട്സ് ചാനൽ കൃത്യമായി താങ്കൾ ഫോളോ ചെയ്യുക. അതിനു വേണ്ടിയുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് C B S Kerala dot I N. അതിൽ അപ്ഡേഷനിൽ ഞാൻ കൃത്യമായി എല്ലാം നൽകുന്നുണ്ട്. മാത്രമല്ല, നല്ല മാർക്കോട് കൂടി പാസ്സാകുമ്പോൾ മറ്റൊരു കാര്യവും കൂടി നിങ്ങൾ ഓർക്കുക, ഇഗ്നോയ്ക്ക് ഇംപ്രൂവ്മെന്റ് എക്സാമിനേഷൻ തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പത് ഒമ്പത് ശതമാനവും ഇല്ല. അപ്പൊ പോയിന്റ് പൂജ്യം ഒന്ന് ശതമാനം അർത്ഥം, അതായത് അമ്പത്തിയഞ്ച് മാർക്ക് കിട്ടാൻ ഉണ്ട് എങ്കിൽ ഇംപ്രൂവ്മെന്റ് ചെയ്യാം. നൂറ് രൂപ ഫീസ് കൊടുത്ത് അതല്ലാതെ തോറ്റവർക്കോ അത് തോറ്റവർക്ക് മറ്റ് പരീക്ഷ എഴുതാം. പരീക്ഷ സേവ് എ ഇയർ എന്നുള്ള ആ നോർമൽ പരീക്ഷ തന്നെയാണ്. അതും അത് കൂടാതെ നമ്മൾ എന്തെങ്കിലും കാരണവശാൽ ഇപ്പോൾ സപ്പോസ് നാൽപ്പത്തി അഞ്ച് മാർക്ക് കിട്ടി, എനിക്കതൊരു പ്രാവശ്യം ആഗ്രഹിക്കുന്നു, അതിന് നിങ്ങൾ നിർബന്ധമായും ചെയ്യേണ്ടത് ലേബർ ഇന്ത്യ മോഡലിലുള്ള ഗൈഡുകൾ അഥവാ റെഫറൻസ് മെറ്റീരിയൽ വാങ്ങിച്ച് നന്നായി പഠിക്കുക എന്നുള്ളതാണ്. അത് ലഭ്യമാകാൻ C B S Kerala dot I N എന്നുള്ള വെബ്സൈറ്റിലെ കുറെ ബട്ടണുകളുണ്ട്. അതിൽ റെഫറൻസ് മെറ്റീരിയൽ ബുക്സ് ഗൈഡ് എന്നുള്ള ലിങ്ക് ലിങ്കിൽ പൂരിപ്പിച്ച് താങ്കൾക്ക് അയച്ചാൽ കേരളത്തിന്റെ അകത്ത് എല്ലാ സ്ഥലത്തും മൂന്ന് ദിവസവും ഇന്ത്യക്കകത്ത് എല്ലാ സ്ഥലങ്ങളിലും അഞ്ച് ദിവസവും വിദേശത്തിലുള്ളവർക്ക് ഏഴ് ദിവസത്തിനുള്ളിലും പുസ്തകങ്ങൾ ലഭ്യമാണ്. എഴുപത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് ലഭ്യമാകുന്നതാണ് ഇത് എന്ന് ഒരിക്കൽ കൂടി ഞാൻ താങ്കളെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. Tentative date sheet for June twenty twenty five ഇവിടെ പ്രസിദ്ധീകരിച്ചിരിക്കുന്നതിൽ കൃത്യമായി ഇത് മനസ്സിലാക്കുക. The clash of exam date session will not be considered in the following cases. ഒരേ സന്ദർഭത്തിൽ ഗ്രൂപ്പ് ഒന്ന് മുതൽ ഗ്രൂപ്പ് ആറ് വരെ ആറ് വരെ ഉള്ള സബ്ജക്റ്റുകളിൽ ഫസ്റ്റ് ഇയർ എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾ not completed, IGNOU തോറ്റു എന്നുള്ള വാക്ക് പറയുന്നില്ല, അതാണ് ഈ not completed. Not completed ആയിരിക്കുകയോ വേറെ ഏതെങ്കിലും പ്രോഗ്രാം നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരേ സമയം രണ്ട് പ്രോഗ്രാമുകളുടേത് ക്ലാഷ് ആവുകയോ ഒരേ ദിവസം തന്നെ രണ്ട് ക്ലാഷ് ആവുകയോ ബാക്ക്ലോഗ് കോഴ്സസ് മുൻ വർഷങ്ങളിൽ ഫ്രം ഡിഫറെന്റ് ഇയേഴ്സ് മുൻ വർഷങ്ങളില് നമ്മൾ അൺകംപ്ലീറ്റഡ് അല്ലെങ്കിൽ ഇൻകംപ്ലീറ്റഡ് ആയിട്ടുള്ള ഏതെങ്കിലും പേപ്പേഴ്സും ഈ വർഷത്തെ പേപ്പേഴ്സും തമ്മിൽ പരസ്പരം കൂട്ടിമുട്ടുകയാണെങ്കിൽ അതും ഇഗ്നോ നിങ്ങൾക്ക് പരിഹാരം തരില്ല. അടുത്ത സെഷനിലാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. അതുകൊണ്ട് തന്നെ വളരെ ആഴത്തിൽ ഞാൻ ആദ്യം പറഞ്ഞ കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നല്ല മാർക്കോട് കൂടി പാസ്സാകാൻ ലേബർ ഇന്ത്യ മോഡലിലുള്ള ഗൈഡുകൾ വേണം. അതിലെ മുൻ വർഷത്തെ ചോദ്യ പേപ്പറുകൾ പന്ത്രണ്ട് ഗുണങ്ങളുള്ളതാണ് നമുക്ക് മുൻ വർഷത്തെ ചോദ്യ പേപ്പറുകൾ എന്ന് മനസ്സിലാക്കുക. ആ വിപുലമായ പന്ത്രണ്ട് കാര്യങ്ങൾ, മുൻ വർഷത്തെ വിഷയങ്ങൾ, മുൻ വർഷത്തെ ചോദ്യ പേപ്പറുകളുടെ വിശകലനം, ഏറ്റവും നല്ല മാർക്ക് കിട്ടാൻ വേണ്ടിയുള്ള ഷോർട്ട് ക്വസ്റ്റ്യൻസ്, ഷോർട്ട് ആൻസേഴ്സ്, എസ് എ ക്വസ്റ്റ്യൻസ്, അതിന്റെ ആൻസേഴ്സ്, അതുപോലെ തന്നെ ഈസിയായി കാൽക്കുലേറ്റ് ചെയ്യാനുള്ള ഈസി സ്റ്റെപ്സ്, മുൻകൂട്ടി നിശ്ചയിക്കുന്ന, മുൻകൂട്ടി പ്രഡിക്റ്റ് ചെയ്യുന്ന, വളരെ ആഴത്തിൽ മാർക്കുകൾ വാങ്ങാൻ പറ്റിയ നല്ല ചോദ്യങ്ങൾ, ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള നല്ല പാക്കേജാണ് ഈ റെഫറൻസ് മെറ്റീരിയൽ എന്നുള്ളത് മനസ്സിലാക്കുക. മാത്രമല്ല, എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് പരസ്പരം ഏറ്റുമുട്ടുന്നു ഏറ്റുമുട്ടുന്നു എന്നുണ്ടെങ്കിൽ students are advised to inform discrepancy in date sheet. ഈ ഡേറ്റ് ഷീറ്റിൽ എന്തെങ്കിലും തരത്തിലുള്ള അപാകതകൾ ഉണ്ട് എങ്കിൽ പോയിന്റ് നമ്പർ മൂന്ന് ആറ് ഏഴ് എട്ട് എന്നുള്ളത് ഒഴിവാക്കിക്കൊണ്ട് മറ്റ് കാര്യങ്ങളിൽ എന്തെങ്കിലും കാരണവശാൽ ജെന്യുവൻ ആയിട്ട് ക്ലാഷ് വരുന്നു എങ്കിൽ നിങ്ങൾ നിർബന്ധമായും ഇമെയിൽ ചെയ്യുക. ഡേറ്റ് ഷീറ്റ്, അതിനാണ് ഇത് കാണിച്ചു തരുന്നത്. Date sheet at IGNOU dot A C dot I എന്നിൽ അഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് മുമ്പ് സീരിയൽ നമ്പർ, നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പർ, പ്രോഗ്രാം, ഏതെങ്കിലും കോഴ്സുകൾ ഒരുമിച്ച് ഒരേ സമയം രണ്ടോ മൂന്നോ എണ്ണം വരുന്നെങ്കിൽ അതിവിടെ രേഖപ്പെടുത്തി താങ്കൾക്ക് അയക്കാവുന്നതാണ്. മാത്രമല്ല, ബി എസ് എച്ച് എഫ് നൂറ്റി ഒന്ന്, P C O B L I പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല്, നൂറ്റി എൺപത്തി ഒന്ന് എൻവയോൺമെന്റൽ science, B S S S നൂറ്റി എൺപത്തി മൂന്ന്, ഇതിനെല്ലാം തന്നെ ഒ എം ആർ പാറ്റേണിലെ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കോഴ്സുകളുടെ എങ്ങനെയാണ് നിങ്ങളുടെ സബ്ജക്റ്റുകൾ ഡിസൈഡ് ചെയ്യേണ്ടത്, മനസ്സിലാക്കേണ്ടത് എന്ന് എൻ്റെ ഈ വീഡിയോ നിങ്ങൾ മൊബൈലിലാണ് കാണുന്നത് എങ്കിൽ മേലെ ലെൻസിന്റെ ചിഹ്നം വയ്ക്കുക, അല്ലെങ്കിൽ കൺട്രോൾ എഫ് എന്നുള്ള ലിങ്ക് കൊടുക്കുക. Control F. Suppose ഞാനിപ്പോ നൂറ്റി എൺപത്തി ഒന്ന് എന്നുള്ളത് കൊടുക്കുന്നു. നൂറ്റി എൺപത്തി ഒന്ന് B E B A E നൂറ്റി എൺപത്തി ഒന്ന് എവിടെയാണ് പരീക്ഷ എന്നുള്ളത് നമുക്കിവിടെ കാണാം. ഉറുദുവിലെ ബി നൂറ്റി എൺപത്തി ഒന്ന് എന്നുള്ളത് ഇരുപത്തി ഒന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ്. അതുപോലെ തന്നെ സംസ്കൃതത്തിന്റെ നൂറ്റി എൺപത്തി ഒന്ന് നാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ്. ജനറൽ ആയിട്ടുള്ള ഇംഗ്ലീഷിലും ഹിന്ദിയിലും വരുന്നത് നൂറ്റി എൺപത്തി ഒന്ന് ഏഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് എന്ന് മനസ്സിലാക്കുക. ഇനി നമുക്ക് കോമൺ ആയി നമുക്ക് പറയാവുന്നതാണെങ്കിൽ എം സി ഒ പൂജ്യം ഒന്ന്, എം സി ഒ പൂജ്യം ഒന്ന് കൊമേഴ്സിന്റെ ഫസ്റ്റ് പേപ്പർ പതിനേഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രാവിലെ പത്ത് മണി മുതൽ ഒരു മണി വരെ ഉള്ളതാണ്. മൂന്ന് മണിക്കൂർ പരീക്ഷ, നൂറ് മാർക്ക് ഉള്ള ചോദ്യ പേപ്പറുകൾക്കും അതുപോലെ തന്നെ അമ്പത് മാർക്കുള്ള ചോദ്യ പേപ്പറുകൾക്ക് രണ്ട് മണിക്കൂറുമായിരിക്കും പരീക്ഷ ഉള്ളത്. അതിൽ തന്നെ എം സി ഒ പൂജ്യം രണ്ട് എപ്പോഴാണ് എന്ന് നോക്കാം. എം സി ഒ പൂജ്യം രണ്ട് ഇത് ഇരുപത്തിനാല് ഒമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്. എം സി ഒ രണ്ട് ഇരുപത്തി ഒന്ന് പത്തൊമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്. എം സി ഒ ഇരുപത്തിരണ്ട് ഏഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്. എം സി ഒ ഇരുപത്തി മൂന്ന് ഒമ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഉച്ചക്ക് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ എങ്ങനെയാണ് നിങ്ങളുടെ ഈ ഇത്രയും വലിയ നാലായിരത്തിൽ പരം കോഴ്സസ്, സബ്ജക്റ്റുകൾ, പേപ്പേഴ്സ് ഉള്ള മുന്നൂറിൽ കൂടുതൽ കോഴ്സ് I mean പ്രോഗ്രാമുകൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഇഗ്നോയിലെ ഇത്രയും പ്രോഗ്രാമുകളിൽ നിന്ന് നിങ്ങളുടെ ടൈം ടേബിൾ തിരിച്ചറിയുക എന്ന് പറയുന്നത് വളരെ വലിയ ഉദ്യമമാണ്. അത് നിങ്ങൾ ബേജാറാകരുത്. നിങ്ങൾക്ക് ഏറ്റവും നല്ല രൂപത്തിൽ ഇത് ചുരുക്കി തരാൻ വേണ്ടിയാണ് എം നോട്ട്സ് താങ്കളെ C B S Kerala dot I N എന്നുള്ള വെബ്സൈറ്റ് സന്ദർശിക്കണമെന്ന് പറയുന്നത്. മാത്രമല്ല, ലേബർ ഇന്ത്യ മോഡലിലുള്ള ഗൈഡുകളിൽ മുൻ വർഷത്തെ പത്ത് കൊല്ലത്തെ ചോദ്യ പേപ്പറുകൾ അതിന്റെ ഉത്തരവും നമുക്ക് ലഭ്യമാണ്. എഴുപത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് വാങ്ങി പാസ്സാകാൻ സഹായിക്കുകയാണ്. മലയാളത്തിൽ ക്ലാസുകൾ ഏറ്റവും കുറഞ്ഞ ഫീസിൽ ലഭ്യമാകുന്ന ഏക program platform Edge for Advanced Studies ആണ്. എഡ്ജിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി C B S Kerala dot I N എന്നുള്ള വെബ്സൈറ്റ് സന്ദർശിക്കുക. ഗൈഡ് ലഭ്യമാകാൻ വേണ്ടി C B S Kerala dot I N എന്നുള്ള വെബ്സൈറ്റ് സന്ദർശിക്കുക. റെഗുലറായി ഇഗ്നോയിലെ എല്ലാ പ്രോഗ്രാമുകളും ലഭ്യമാകാൻ C B S Kerala dot I N എന്നുള്ള വെബ്സൈറ്റ് സന്ദർശിക്കുക. ഞാൻ ഒന്ന് സാമ്പിളിന് താങ്കൾക്ക് കാണിച്ചു തരുന്നു. C B S Kerala dot I N എന്നുള്ള വെബ്സൈറ്റിൽ താങ്കൾ വരികയാണെങ്കിൽ സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസിന്റെ ഇൻഫർമേഷൻസ് നമുക്ക് ഇവിടെ ലഭ്യമാണ്. അവിടെ കൃത്യമായി നമുക്ക് എല്ലാ ഇൻഫർമേഷൻസും ലഭിക്കുന്നു. IGNOU classes in Malayalam, admission, examination, re registration, memberships, books, guide എന്നുള്ള ഇൻഫർമേഷൻസ്. അതുപോലെ തന്നെ ഇഗ്നോ ഹെൽപ്പ് ഡെസ്ക് എന്നുള്ളത് നമുക്ക് ഇവിടെ ക്ലിക്ക് ചെയ്താൽ വളരെ സിമ്പിളായി എല്ലാ ഇൻഫർമേഷനും നമുക്ക് ലഭ്യമാണ്. താങ്കൾക്ക് എന്തൊക്കെ തരത്തിലുള്ള കാര്യങ്ങളാണോ വേണ്ടത് അതിനെല്ലാം തന്നെ ഇവിടെ ഏറ്റവും പ്രധാനം അർഹിക്കുന്ന ഒരു സംഗതി എന്ന് പറയുന്നത് നിങ്ങൾക്ക് വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഇതിന്റെ അകത്തുണ്ട്. ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഇവിടെ ഉണ്ട്. ഗ്രൂപ്പ് ആക്ടിവിറ്റീസ് നടക്കുന്നു. നാലായിരത്തിനടുത്തുള്ള വീഡിയോസ് ഉള്ള യൂട്യൂബാണ് എം നോട്ട്സ് എന്നുള്ള വീഡിയോ, എം എം നോട്ട്സ് എന്നുള്ള യൂട്യൂബ് ചാനൽ. ആ എം നോട്ട്സ് യൂട്യൂബ് ചാനലിലൂടെ താങ്കൾക്ക് ഇഗ്നോയുടെ വിശദമായ ഇൻഫർമേഷൻസ് റെഗുലറായി കിട്ടിക്കൊണ്ടേയിരിക്കും. പ്ലേ ലിസ്റ്റ് അനുസരിച്ച് താങ്കൾക്ക് ഇൻഫർമേഷൻസ് കൃത്യമായി കിട്ടിക്കൊണ്ടിരിക്കും.
Introduction, main.
അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിർബന്ധമായും C B S Kerala dot I N എന്നുള്ള വെബ്സൈറ്റ് റെഗുലറായി സന്ദർശിക്കുക. എല്ലാ നന്മകളും നിങ്ങൾക്ക് ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. C B S Kerala dot I N എന്നുള്ള വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഇൻഫർമേഷനും ലഭ്യമാണ്. എല്ലാ നന്മകളും നേർന്നുകൊണ്ട് വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.